ഒന്ന്, കലക്ടർ അത് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആർമി ഉൾപ്പെടെയുള്ള ഫോഴ്സസും ആളുകൾക്കും ഭക്ഷണം പരിശോധിച്ചു കൊടുക്കണമെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. കാരണം എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അത് പ്രയാസം ഉണ്ടാവും, അത് രക്ഷാദൗത്യ പ്രവർത്തനത്തെ ബാധിക്കും. അത് മാത്രമല്ല, അതിലൊരു ശ്രദ്ധ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ആ നിലയിൽ ഒരു കേന്ദ്രം നിശ്ചയിച്ചു. ആ കേന്ദ്രം പോളിടെക്നിക്കാണ്. അവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി അത് പരിശോധിച്ച് അസോസിയേഷൻ വഴി വിതരണം ചെയ്യും. ഇതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ കുറെ ദിവസങ്ങളായി എല്ലാവരും കഠിനാധ്വാനം ചെയ്യണം. അതിന്റെ ഭാഗമായി നല്ല മനസ്സോടുകൂടി ഭക്ഷണം ഉണ്ടാക്കി എത്തിക്കാൻ ഒരുപാട് പേർ ഇടപെടുന്നുണ്ട്. അവരെല്ലാവരും ബഹുമാനിക്കുകയാണ്. അവരുടെ ഒന്നും ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഇന്നലെ അത് ഞങ്ങളൊക്കെ പറഞ്ഞതാണ്. അതിനെ എല്ലാ നിലയിലും റെസ്പെക്ട് ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഇതോടൊപ്പം തന്നെ ഈ ഭക്ഷണം എന്ന് പറഞ്ഞ് മറ്റു പല പണപ്പിരിവ് ഉൾപ്പെടെ നടത്തുന്നു എന്നുള്ള പരാതികളും പല ഘട്ടങ്ങളിലും വരികയാണ്. അതുപോലെ ഇതിന്റെ ഭാഗമായി വളണ്ടിയർ എന്ന് പറഞ്ഞ് വളണ്ടിയർമാർ അധികം വരുന്ന പ്രശ്നം വരികയാണ്. ഈ മൂന്ന് വിഷയത്തെയും അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് പരിശോധിച്ച് അത് കൊടുക്കാനുള്ളൊരു സംവിധാനം എന്നുള്ളൊരു കേന്ദ്രം തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ഓരോ 6 സോണിലും ഒരു ലീഡറെ തീരുമാനിച്ച് അതിലൂടെ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. എവിടെയെങ്കിലും ആർക്കെങ്കിലും എത്തിയിട്ടില്ലെങ്കിൽ അത് അറിയിക്കണം. അത് അറിയിച്ചുകൊണ്ട് അപ്പോൾ തന്നെ ഇടപെടണം എന്നുള്ള കാര്യവും പറയുന്നു, അതും ചെയ്യുന്നു. ഇവിടെ ഭക്ഷണം പുറത്തുണ്ടാക്കുന്ന ആളുകൾ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ആർക്കാണ് ഇവിടെ എതിർപ്പ്? ആർക്കും എതിർപ്പില്ല. അത് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു വാർത്ത വന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരെയും ഒരുപോലെ ബന്ധപ്പെട്ടു. ഇപ്പോൾ വൈറ്റ് ഗാർഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, അത് വൈറ്റ് ഗാർഡ് ഒരു സംഘടനയുടെയാണ്, യൂത്ത് ലീഗിന്റെയാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മുനവർ തങ്ങളെ തന്നെ ഞാൻ നേരിട്ട് വിളിച്ചു, അദ്ദേഹമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് യൂത്ത് ലീഗിന്റെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചു. അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ളൊരു പ്രശ്നം ഏതോ പോലീസ് വളരെ മോശമായി പെരുമാറി എന്നാണ്. അതെന്തെങ്കിലും അത് പരിശോധിക്കാം. എല്ലാവരോടും സൗഹാർദ്ദപരമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത്. എല്ലാവരും ഒരു ടീമായിട്ടാണല്ലോ നിൽക്കുന്നത്. അതിൽ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം എന്നുള്ളതും പറഞ്ഞു. അപ്പൊ ഭക്ഷണം ആർമി ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുന്ന ഭക്ഷണം പരിശോധനയ്ക്ക് വിധേയമാക്കണം. രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കുന്ന ഭക്ഷണം അത് ഈ ഭക്ഷ്യവകുപ്പിന്റെ കീഴിലുള്ളവർ പരിശോധിച്ച് നൽകണം എന്നുള്ളത് വളരെ ന്യായമാണ്. അതാണ് എല്ലായിടങ്ങളിലും നടത്തുന്നത്. ഇപ്പൊ നിങ്ങൾ മറ്റിടങ്ങളിൽ നോക്കിയാൽ അങ്ങനെയാണ് ചെയ്യുന്നത്, അത് ചെയ്യുന്നു. എന്നാൽ അതോടൊപ്പം ഭക്ഷണം തുടക്കം മുതലേ ഉണ്ടാക്കുന്ന ആളുകൾ അവർ ഇതിന് നടത്തിയ ഒരു എഫേർട്ട്, ഇതിനു വേണ്ടിയുള്ള ഒരു ആത്മാർത്ഥത, അതിനെ ബഹുമാനിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞാൻ രാവിലെയും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു. അങ്ങനെ പുറത്ത് ഭക്ഷണം ഏതെങ്കിലും കേന്ദ്രത്തിൽ ഉണ്ടാക്കി പുറത്ത് നിന്നും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല, ആർക്കും അതിൽ എതിർപ്പുമില്ല. ഇവിടെ ഈ രക്ഷാദൗത്യ പ്രവർത്തനം നടത്തുന്ന ഇടങ്ങളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഇത് ബോധപൂർവ്വം ആരോ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്, ബോധപൂർവ്വം ഇതിലൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ഞങ്ങൾ സംസാരിച്ചതാണ്, ഇന്ന് രാവിലെയും സംസാരിച്ചതാണ്. വൈറ്റ് ഗാർഡിന്റെ ആളുകളും ഒപ്പം പുറത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല. ഇവിടെ രക്ഷാദൗത്യ സംഘം രക്ഷാദൗത്യം നടത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം ഈ ബെയിലി പാലത്തിന്റെ അപ്പുറം, ബെയിലി പാലത്തിനപ്പുറത്ത് രക്ഷാദൗത്യം നടത്തുന്നവർക്ക് കൊടുക്കുന്ന ഭക്ഷണം അത് തീർച്ചയായിട്ടും പരിശോധിച്ച് കൊടുക്കണമെന്ന് പറയുന്നത് വളരെ ന്യായമല്ലേ? എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമല്ലേ? പുറത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നവർ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല. അത് പുറത്തത് ചെയ്യാവുന്നതാണ്. ഇത് തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്, എല്ലാവരും ഒരുപോലെയാണ് കണ്ടത്. ഇപ്പൊ ഈ പറയുന്ന വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ളവർക്ക് പല വിഷയങ്ങളുണ്ടായപ്പോൾ നേരത്തെ ഞങ്ങൾ തന്നെയാണ് ഇടപെട്ടത്. ഞങ്ങൾ ഇടപെട്ടിട്ടാണ് പല കാര്യങ്ങളും ഇടപെട്ട് പരിഹരിച്ചത്. അത് ഇനിയും പരിഹരിച്ച് മുന്നോട്ട് പോകും. അവരുടെ സാധനങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ പല സ്ഥലത്തുനിന്നും തടസ്സം വന്നപ്പോൾ ഞങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. വൈറ്റ് ഗാർഡ് മാത്രമല്ല, പല സംഘടനകളുടെയും കാര്യം ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, അത് ഇടപെട്ട് പരിഹരിച്ചു. ആ നിലയിൽ തന്നെ പോകും. അപ്പൊ ഇതിൽ ഒരു കൺഫ്യൂഷൻ ആർക്കും വേണ്ടതില്ല, ഒരു തരത്തിലുള്ള പ്രയാസവും ഇതിലുണ്ടാവില്ല. നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ നിയന്ത്രിക്കണം, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി ചെയ്യും. എന്നാൽ നമ്മൾക്കൊരു ജനകീയ സ്വഭാവം ഉണ്ട്. ആ ജനകീയ സ്വഭാവമായിട്ട് എല്ലാവരും മുന്നോട്ട് പോകണം. അത് സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്യണം. ഇതാണ് നിലപാട്. ഇതിൽ ഒരു കൺഫ്യൂഷന്റെയും പ്രശ്നം വരുന്നില്ല. അത് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ദയവ് ചെയ്ത് തെറ്റായ പ്രചരണത്തിൽ ആരും വീണു പോകരുത്.
ഇപ്പോൾ ഈ കള്ളാടിയിൽ അവർ നടത്തുന്ന ഒരു കേന്ദ്രമുണ്ട്, അത് അവർക്ക് തുടർന്നും നടത്താം, അതിനും തടസ്സമില്ല എന്നല്ലേ മിനിസ്റ്റർ ഉദ്ദേശിച്ചത്?
ഞാനിപ്പോ റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു. റവന്യൂ മന്ത്രി അവിടെയുണ്ട്. റവന്യൂ മന്ത്രിയായിട്ട് ഞാൻ സംസാരിച്ചു. അതുപോലെ തന്നെ ഞാനിപ്പോ നാദാപുരം വിലങ്ങാട് ഈ സംഭവം നടന്ന സ്ഥലം, അവിടെയും ഒരു ഉരുൾപൊട്ടലും പ്രശ്നമുണ്ടല്ലോ, അവിടെ വന്നതാണ്. വയനാട്ടിൽ റവന്യൂ മന്ത്രിയുണ്ട്. റവന്യൂ മന്ത്രിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഒഫീഷ്യൽസായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്തരം കാര്യങ്ങൾ തന്നെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ്. ഈ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, രക്ഷാ ദൗത്യ പ്രവർത്തനം നടത്തുന്നവർക്ക്, ബെയിലി പാലത്തിന്റെ അപ്പുറത്ത് ആ പ്രവർത്തനം നടത്തുന്നവർക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണം പരിശോധനയ്ക്ക് വിധേയാക്കണം. അത് സർക്കാർ സംവിധാനത്തിലൂടെ ഒരു പരിശോധന നടത്തുന്നത് തെറ്റില്ല, അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം വന്നാൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ വളരെ കഠിനാധ്വാനം ചെയ്ത് ആത്മാർത്ഥമായി ഒരുപാട് സംഘടനകൾ, ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് പേർ ഇടപെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മഹാമഹാഭൂരിപക്ഷവും നല്ല നിലയിൽ ഇടപെടുന്നുണ്ട്. അവർക്കൊക്കെ ആ സേവനം തുടരാവുന്നതാണ്. അതിലൊന്നും ഒരു തെറ്റും ഒരു കുഴപ്പമില്ല. അത് അതിന് പുറത്തവർ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ചെയ്ത് പോകാവുന്നതാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോകണം. ഇത്തരം തെറ്റായ പ്രചരണങ്ങളുണ്ട് പരിശോധിക്കണം. ഇന്നലെ ഇത് വ്യക്തമാക്കിയതാണ്. കലക്ടറുടെ ഉത്തരവിനെ കുറിച്ചുള്ള സംശയം പലരും ചോദിച്ചപ്പോൾ ഞാൻ തന്നെ അത് കൃത്യമായി വ്യക്തമാക്കി പറഞ്ഞതാണ്. ഇന്ന് രാവിലെ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമായി ബഹുമാനപ്പെട്ട പാണക്കാട് മുനവർ അലി തങ്ങളുമായി സംസാരിച്ചു. രാവിലെ തന്നെ വൈറ്റ് ഗാർഡിന്റെ ആളുകളുമായി സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ അതിലൊരു വേറെ ഒരു തരത്തിലൊരു പ്രയാസം ഉണ്ടാവരുത്. എന്നാൽ നമ്മൾ പരിശോധിക്കേണ്ടത് ഇതിലിങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കി ഇതിൽ കുഴപ്പം സൃഷ്ടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത്, നമ്മുടെ ഐക്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരെങ്കിലും നടത്തുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
നമുക്ക് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ ആവശ്യമാണ്. പ്രത്യേകിച്ചും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സേനാ വിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ലഘുഭക്ഷണമായാൽ പോലും ബ്രെഡിലൊക്കെ ചിലതിലൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ സ്ക്രീനിൽ ഇപ്പോഴുള്ളത്.
അല്ല, അത്തരം കാര്യങ്ങൾ പരിശോധിക്കാം, അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ച് പോകാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതുകൊണ്ട് ഇതാകെ മോശമാണെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ഒരിക്കലുമല്ല, അങ്ങനെ പറയാനും പാടില്ലല്ലോ.
ഭക്ഷണം അവിടെ പറയാനും പാടില്ല.
ഒരു ആകെ മോശമല്ല.
ഭക്ഷണം അവിടെ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ആളുകൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി എല്ലാ പരിശോധനയും നടത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഇതാകെ സംവിധാനം മോശമാണെന്ന് നമ്മൾ ഒരു പ്രചരണം ഏതെങ്കിലും ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ അത് ഗുണമല്ലല്ലോ ചെയ്യുക. അത് നമ്മളൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇതിലെന്തെല്ലോ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇന്ന് ചിലർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്നും ആരും വീഴരുത്. എല്ലാ നിലയിലും നമുക്ക് മുന്നോട്ട് പോകണം. നമ്മൾ ഉണ്ടാക്കിയ ഐക്യമാണ് ഇതിന്റെ ഏറ്റവും വലിയ കരുത്ത്. അത് തീർച്ചയായിട്ടും ആ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം. മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം, ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം. ഈ പോലീസിലേതോ ആരോ എന്തോ മോശമായി പെരുമാറി എന്ന് പറഞ്ഞു അവരോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് ഇന്ന് രാവിലെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ പോലീസിലെ ഹയർ ഒഫീഷ്യൽസിനെ അറിയിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മളെല്ലാവരും സൗഹാർദ്ദപരമായി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും വേറെ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഈ ടീം വർക്ക് തന്നെയാണ് ഇതിൽ വേണ്ടത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് നമുക്കിതിൽ പോകണം. ഇന്ന് വരെ എങ്ങനെയാണോ പോയത് അതുപോലെ നാളെ തുടരണം.
ഇന്നലെ DIG പറഞ്ഞത് എന്താണ് എന്നതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ക്യാമ്പിലേക്കുള്ള ഭക്ഷണം അത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെയാണ് പലരും പറയുന്നത്. പലയിടങ്ങളിൽ ഒരു കൺഫ്യൂഷൻ, ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു കൺഫ്യൂഷനാണെന്ന് തോന്നുന്നു. മിനിസ്റ്റർ, അക്കാര്യത്തിൽ നമ്മുടെ റവന്യൂ മന്ത്രി തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, അദ്ദേഹം തന്നെ കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം സ്മൂത്തായി പോകും. ഇതിനിടയിൽ കുളം കലക്കാൻ നിൽക്കുന്നവർക്ക് അത് കഴിയാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇന്ന് വൈകുന്നേരം 5 മണിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ രാജൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇതൊക്കെ വിശദീകരിക്കും. ഇതിലൊന്നും ഒരു പ്രയാസവുമില്ല. പക്ഷെ നമ്മളൊരു നിയന്ത്രണം വേണമെന്നുള്ളത് നമ്മളെല്ലാവരും, നിങ്ങളുൾപ്പെടെ മാധ്യമ പ്രവർത്തകരുൾപ്പെടെ പറഞ്ഞ അഭിപ്രായമാണ്. അതിൽ ആ അഭിപ്രായം തന്നെയാണ് നമ്മൾ എടുത്തു പോകുന്നത്. പിന്നെ ആവശ്യമുള്ള ആളുകൾ മാത്രം അവിടെ വരിക, അനാവശ്യമായ ആളുകൾ വരിക പോവുക, അത് ഒരു ഡിസാസ്റ്റർ ടൂറിസമായി വരുന്നു. അതിന്റെ ഭാഗമായി ഒരുപാട് പരാതികൾ വരുന്നു. ഈ രക്ഷാദൗത്യത്തിലൊക്കെ ഏർപ്പെടുന്നവർ പലരും വീട്ടിൽ ഒന്ന് രണ്ട് പേരെ നഷ്ടപ്പെട്ടവരാണ്, ഉറ്റവരെയും കൂടപ്പിറപ്പുകളെയും അയൽവാസികളെയും. എന്നിട്ട് പോലും അവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുകൊള്ളുകയാണ്. അവരുടെ മനസ്സ് നമ്മൾ നോക്കണം. അങ്ങനെയുള്ളവർ കാണുകയാണ്. ഒരാവശ്യമില്ലാതെ ആളുകൾ വരുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരു ഡിസാസ്റ്റർ ടൂറിസം പോലെ സ്ഥലം കാണാൻ വരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ റെസിസ്റ്റ് ചെയ്യേണ്ടതല്ലേ? നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതല്ലേ അത്തരം കാര്യങ്ങളിൽ? അതേ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും യോജിച്ചു പോകണം. ഇത് ഏതെങ്കിലും ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മാത്രമോ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണെന്നുള്ള കാഴ്ചപ്പാടൊന്നും നമുക്ക് ആർക്കുമില്ല. എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. ഇതുവരെ നിന്നതുപോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു ടീമായി, ഒരു കുടുംബം പോലെ നമ്മൾ ഈ പ്രതിരോധ പ്രവർത്തനം തുടരണം. ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ നന്ദി ശ്രീ PA.